ഹായ് ഫ്രണ്ട്സ്, S B Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈലോ മോഡലിൽ വരുന്ന പ്ലീറ്റഡ് ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഏകദേശം എട്ട് ഒൻപത് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ ഈ ഒരു frock സ്റ്റിച്ച് ചെയ്യുന്നത്. യോക്കിലത്തേക്ക് വേണ്ടിയിട്ട് വർക്കുള്ള നെറ്റ് ഫാബ്രിക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഹാഫ് മീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കേർട്ട് പാർട്ടിലത്തേക്കായിട്ട് ഗൗൺ സാറ്റിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് രണ്ടര മീറ്ററാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോട്ടൻ്റെ ലൈനിങ്ങും രണ്ടര മീറ്റർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് യോക്ക് പാർട്ട് ലൈനിങ് പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് പീസ് ഒന്ന് നിവർത്തിയെടുത്ത ശേഷം ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. നമുക്ക് കറക്റ്റ് ചെസ്റ്റ് വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ വേണം ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും താഴത്തോട്ട് യോക്ക് പീസിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ പതിനൊന്നര ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്തിട്ട് പന്ത്രണ്ടര ഇഞ്ചായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡർ ഞാനിവിടെ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ പോയിന്റിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ആംഹോളിൻ്റെ ലെങ്തും അഞ്ചര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു.
എനിക്കിവിടെ
ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് മുപ്പത് ഇഞ്ചാണ്. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ഏഴ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആംഹോളിൻ്റെ ലെങ്തില്ലേ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെ കുഴിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. വേസ്റ്റ് വിഡ്ത്ത് ഞാനിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയും ഞാൻ രണ്ട് ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്നും ഹാഫ് ഇഞ്ച് മുകളിലോട്ട് കയറ്റി ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് വിട്ട് ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് ഏത് ഷേപ്പാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ബാക്കി വരുന്ന ക്ലോത്ത് ഇല്ലേ, അത് കുറച്ചും കൂടെ ഒന്ന് കയറ്റി ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഫോൾഡായിട്ട് വരുന്ന ഭാഗത്തു നിന്നും ഹാഫ് ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റ് യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. ഇത് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തത്. സിബ് വയ്ക്കണമല്ലോ, അപ്പോൾ സിബ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പാണ് എക്സ്ട്രാ ഹാഫ് ഇഞ്ച് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത്രയും നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്കിൻ്റെ ഭാഗമൊക്കെ കിട്ടും. എന്നിട്ട് ഈ ഫോൾഡായിട്ട് വരുന്ന ഭാഗം ആ മാർക്ക് ചെയ്ത ലൈനിലായിട്ട് വെച്ചിട്ട് ആ സെയിം അളവിൽ തന്നെ ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കണം.
നെക്കിൻ്റെ
ഇറക്കം ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവിടെ റൗണ്ട് ഷേപ്പിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ബാക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളിവിടെ യോക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെയിം അളവിൽ തന്നെ മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ സാറ്റിനും കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെ രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് സെയിം അളവിൽ തന്നെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, മെയിൻ ക്ലോത്തും സാറ്റിനും രണ്ട് സൈഡിലത്തേക്കും ബാക്കിലത്തേക്കും ഫ്രണ്ടിലത്തേക്കുമായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് ഞാനിവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ചെറിയൊരു ക്യാപ് സ്ലീവ് പോലെയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് സ്ലീവിൻ്റെ ലെങ്ത് നാലിഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഇതുപോലെ രണ്ട് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ട് മേളിലോട്ട് ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സാധാരണ നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് സ്ലീവ് ഇതുപോലെ ജോയിൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ രണ്ടര മീറ്ററാണ് ക്ലോത്ത് എടുത്തിരുന്നത്. അതിൽ കുറച്ച് യോക്കിലത്തേക്ക് വേണ്ടിയിട്ട് എടുത്തു. ബാക്കിയുള്ള ക്ലോത്ത് ഫുള്ള് ഞാനിവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. ഇനി നമുക്ക് മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പം ആ മുകൾ ഭാഗം ഫുള്ളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഈ മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും താഴത്തോട്ട് ലെങ്ത് മാർക്ക് ചെയ്യാം. ലെങ്ത് എടുക്കുമ്പോൾ ഫുൾ ലെങ്ത് ആണ് എടുക്കേണ്ടത്. ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അതിൽ പതിനൊന്നര ഇഞ്ച് ഞാൻ യോക്ക് പാർട്ടിലത്തേക്ക് വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ഈ നാൽപ്പത്തി അഞ്ചിൽ നിന്ന് പതിനൊന്നര ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ മുപ്പത്തി മൂന്നര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് മുപ്പത്തി നാലര ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതുപോലെ രണ്ട് മൂന്നെടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ താഴ്ഭാഗം ലോക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തത്. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ മാർക്ക് ചെയ്ത പോയിന്റ് യോജിപ്പിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി വിഡ്ത്ത് എടുക്കുമ്പോൾ നമ്മുടെ വേസ്റ്റ് വിഡ്ത്തില്ലേ, അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടിയാണ് നമുക്ക് ക്ലോത്ത് വേണ്ടത്. അപ്പോൾ ക്ലോത്ത് എടുക്കുമ്പോൾ നമ്മുടെ വേസ്റ്റ് വിഡ്ത്തിന്റെ മൂന്നിരട്ടി എടുക്കണം. ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് ആ തയ്യൽ തുമ്പും കൂടെ നിവർത്തി വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എനിക്കിവിടെ കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ വരുന്നുണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റണ്ട. നമുക്ക് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം എക്സ്ട്രാ വരുന്നത് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് മൂന്നര ഇഞ്ച് മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ സൈഡ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടത്തില്ല, കുറച്ച് ഇറങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്നര ഇഞ്ച് മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബാക്ക് പീസിന് ഫുൾ ലെങ്താണ് എടുക്കുന്നത്, ഫ്രണ്ടിൽ കുറച്ച് കയറി നിൽക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫുൾ ലെങ്ത് തന്നെ കട്ട് ചെയ്തെടുക്കണം.
ഇനി ഈ ഒരു അറ്റത്ത് ഒരു പീസ് ഫോൾഡായിട്ട് വരുന്നില്ലേ, അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പീസാക്കി കിട്ടും. ഇനി ഈ പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു പീസ് എടുത്ത് മാറ്റാം. ഇതിപ്പോൾ നമ്മൾ ബാക്ക് പീസാണ് മാറ്റുന്നത്, കാരണം നമുക്ക് ബാക്കിലല്ലേ ഇറക്കം വേണ്ടത്, ഫുൾ ലെങ്തായിട്ട് വേണ്ടത്. അപ്പോൾ ആ ഒരു പീസ് എടുത്ത് മാറ്റിയിട്ട് ഫ്രണ്ടിലത്തേക്കുള്ള പീസ് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഏതുവരെയാണോ ലെങ്ത് ഫ്രണ്ട് പീസിന് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഇരുപത്തി അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഫ്രണ്ടിൽ കയറി നിൽക്കണോ അതനുസരിച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിലത്തേക്ക് വേണ്ട ലെങ്ത് ഒന്ന് അളവെടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും ഇതുപോലെ ചരിച്ച് ഈ ഒരു സൈഡിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ചെറിയൊരു കർവായിട്ട് വരുന്ന രീതിയിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ആ ലെങ്ത് ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് നേരെ ചരിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. ചെറിയൊരു കർവായിട്ട് വരുന്ന രീതിയിൽ ഞാൻ ഈ മാർക്ക് ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, എന്നിട്ട് ഇതുപോലെ ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പീസിൽ നമ്മൾ എത്രത്തോളം കയറ്റിയാണ് കട്ട് ചെയ്തതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഒൻപതര ഇഞ്ച് വരെ കയറ്റിയാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ലെങ്ത് എടുക്കുമ്പോൾ എപ്പോഴും ഫ്രണ്ട് പീസ് ഏതുവരെയാണോ ഇറങ്ങി നിൽക്കേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ലൈനിങ് പീസും നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത് എത്രയാണോ അതിൽ നിന്നും ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ബാക്ക് പീസ് നമ്മൾ ഫുൾ ലെങ്തിലാണ് എടുത്തത്. ഫ്രണ്ട് പീസിൻ്റെ ലെങ്തിൽ വേണം ലൈനിങ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മുകളിലും താഴെയും കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ ഫ്രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ സെൻറ്ററിൽ നിന്നും ഒന്നര ഇഞ്ച് ഈ ഒരു സൈഡിലോട്ട് നീക്കി മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ സെൻറ്ററിൽ നിന്നും മറു സൈഡിലും ഒന്നര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ മൂന്ന് ഇഞ്ചാണ് നമ്മളിവിടെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ മൂന്ന് ഇഞ്ച് വീതി വരുന്ന ബോക്സ് പ്ലീറ്റാണ് നമ്മൾ സെൻറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും വീണ്ടും ഒന്നര ഇഞ്ച് വീതം രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒന്നര ഇഞ്ച് തന്നെ വീണ്ടും രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും അതുപോലെ തന്നെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഒരു സൈഡിൽ നമ്മൾ ഒന്നര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തില്ലേ ആ സെൻറ്ററിൽ നിന്നും ആ ഒരു പോയിന്റ് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന പോയിന്റ് ഉള്ളിലായിട്ട് ഫോൾഡ് ചെയ്ത് വരുന്ന രീതിയിൽ അടുത്ത പോയിന്റിലോട്ട് വെക്കണം. കണ്ടോ, ഇതേപോലെ ഈ പോയിന്റ് അടുത്ത പോയിന്റ് ഉള്ളിലായിട്ട് വരുന്ന രീതിയിൽ തൊട്ടടുത്ത പോയിന്റിലോട്ട് ഇതുപോലെ വെക്കണം.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതേപോലെ രണ്ടാമത് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റ് ഉള്ളിലായിട്ട് ഫോൾഡ് ചെയ്ത് വരണം. അതിൻ്റെ തൊട്ടടുത്തുള്ള പോയിൻറ്റിലോട്ടാണ് നമ്മൾ വെച്ച് പിൻ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെയാണ് ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ബാക്കിയുള്ള പ്ലീറ്റും കൂടെ കറക്റ്റ് ചെയ്തെടുത്ത ശേഷം ഫുള്ളായിട്ട് ഒന്നിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത പ്ലീറ്റ് ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര ഇഞ്ച് വീതിയിൽ എടുക്കാം. ഞാനിവിടെ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ തീരെ വലിയ പ്ലീറ്റ് ആയാലും ഭംഗി കാണത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഇഞ്ച് വീതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡിൽ നമുക്ക് ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് ഇതുപോലെ പിടിച്ച് അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തില്ല ആ ഒരു പോയിൻ്റ് ഉള്ളിലായിട്ട് വരുന്ന രീതിയിലാണ് എടുക്കുന്നത്. കണ്ടോ, എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള പോയിൻറ്റിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ പ്ലീറ്റും ഇതുപോലെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ ഓരോ ഇഞ്ചായിട്ട് പിടിച്ച് ഫുള്ളായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതുപോലെ തന്നെ മറു സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആദ്യം ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതനുസരിച്ച് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ മെഷീനിൽ വെച്ചിട്ട് ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ച് ഓരോ പ്ലീറ്റായിട്ട് പിടിച്ചു കൊടുത്താലും മതി. അപ്പോൾ അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറു സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഞാനിവിടെ ഒരേ അളവിലാണ് ഓരോ പ്ലീറ്റും എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഒരുപോലെ തന്നെ കിട്ടും. ഇനി നമുക്കിതിലെ എക്സ്ട്രാ വരുന്ന ക്ലോത്തിനെ കട്ട് ചെയ്ത് മാറ്റണം. ആദ്യം നമുക്ക് യോക്ക് പീസ് എടുത്ത ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ സെൻറ്റർ സ്കേർട്ട് പാർട്ടിൻ്റെ ആ സെൻറ്ററുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കണം. ഇനി നമുക്ക് ആ വേസ്റ്റിൻ്റെ കറക്റ്റ് അളവ് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിൻറ്റ് ജസ്റ്റ് ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അപ്പോൾ ഇതുപോലെ ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ frock കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ അത്രയും ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പോൾ നിങ്ങളുടെ വേസ്റ്റ് വിട്ടിൻ്റെ മൂന്നിരട്ടിയല്ലേ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞത്, അതിൽ നിന്നും കുറച്ച് ക്ലോത്ത് കൂടുതലായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുന്നത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേണമെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാത്തത്. ഞാൻ ബാക്ക് പീസ് പ്ലീറ്റ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ലൈനിങ്ങിൽ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് പീസാക്കി എടുത്ത ശേഷം ആദ്യം ഒരു പീസിൽ ഇതുപോലെ പ്ലീറ്റ്, കുഞ്ഞു പ്ലീറ്റ് വേണ്ട, കുറച്ച് വലിയ പ്ലീറ്റ് തന്നെയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, തീരെ വലുതല്ല, ഒരു മീഡിയം സൈസിൽ രണ്ട് പീസിൽ ഇതുപോലെ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല പഫായിട്ട് നിൽക്കും. ഇനി നമുക്ക് ഈ കോട്ടൺ ലൈനിങ്ങിൻ്റെ പുറത്തായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള മെയിൻ പീസ് ഇതുപോലെ വെച്ചിട്ട് രണ്ട് പീസും ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് യോക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ ബാക്ക് പീസാണ്. അപ്പോൾ ബാക്കിൽ നമ്മൾ സിബ് വയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ സിബ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ സെൻറ്ററിലൂടെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. ബാക്കിലത്തേക്കുള്ള എല്ലാ പീസും അതുപോലെ തന്നെ സെൻറ്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സാറ്റിൻ്റെ നല്ല വശം മുകളിലായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്തായിട്ട് നമ്മുടെ ഈ മെയിൻ ക്ലോത്തും കൂടെ വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഈ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുന്നത്. താഴ്ഭാഗം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആം ഹോളിൻ്റെ ഭാഗം അതുപോലെ തന്നെ ബാക്കി രണ്ട് സൈഡുമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പീസും അതുപോലെ തന്നെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. സിബിൻ്റെ നല്ല സൈഡും അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ നല്ല സൈഡും ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മറു സൈഡും ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ആ പല്ലുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ സിംഗിൾ ഫൂട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സൈഡും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തായിട്ട് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോട്ടൺ ലൈനിങ്ങില്ലേ, അത് ഇതുപോലെ നല്ല സൈഡിലായിട്ട് വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ വെച്ച സിബ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യാൻ വെച്ചതുപോലെ തന്നെ വെക്കണം. എന്നിട്ട് ആദ്യം നമുക്ക് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത ശേഷം താഴത്തോട്ട് നമ്മൾ ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സിബും നമുക്ക് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിൽ ആവശ്യമില്ലാത്ത ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ സൈഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കോണായിട്ട് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ആ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ കയറ്റി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമുക്കത് മറിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല നീറ്റായിട്ട് ആ കോണായിട്ട് വരുന്ന ഭാഗമൊക്കെ കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ നല്ല സൈഡ് തിരിച്ചെടുക്കണം. രണ്ട് പീസും കറക്റ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ സിബ് മുകളിലോട്ട് കയറ്റിയെടുക്കാം.
കണ്ടോ, മുകളിൽ നമുക്ക് കറക്റ്റായിട്ട് ഇനി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹുക്കും ഐയും വെച്ച് കൊടുക്കാമേ. മുകളിൽ ബാക്ക് സൈഡ് നമുക്കിവിടെ നല്ല നീറ്റായിട്ട് ഇനി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സൈഡിലായിട്ട് ഈ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് നമ്മളിപ്പോൾ നെക്ക് കോട്ടൺ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ കൂടെ ഹാഫ് ഇഞ്ച് കയറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ആവശ്യമില്ലാത്ത ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ആ കോണായിട്ട് വരുന്ന ഭാഗം ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണം. ആ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ കോട്ടൺ ലൈനിങ് ഇതുപോലെ ബാക്കിലോട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് പീസിൻ്റെ നല്ല സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ലൈനിങ്ങും നല്ല പീസും നിവർത്തിയെടുക്കണം. ആ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഹാഫ് ഇഞ്ച് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഈ ലൈനിങ് ബാക്കിലോട്ട് എടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ തയ്യൽ തുമ്പ് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ചരിച്ചൊന്ന് വെച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ നല്ല സൈഡ് എടുത്തിട്ട് ആ നെക്കിൻ്റെ അരികിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ആംഹോളിൻ്റെ സൈഡും താഴ്ഭാഗവും ഒക്കെ ലൈനിങ്ങുമായിട്ട് ചേർത്തൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ്റ് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ നല്ല സൈഡും ഈ പീസിൻ്റെ നല്ല സൈഡും ചേർന്ന് വരുന്ന രീതിയിൽ വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഷോൾഡറുമായിട്ട് ചേർത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് മറു സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് ഞാനിവിടെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തയ്യൽ തുമ്പ് ലോക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് ഹെം ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് സൈഡിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ട് ഇരുന്നോളും. ബാക്ക് പീസിൽ സിബ് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ അറിയാം. ഫ്രണ്ട് പീസിൽ നമുക്കിതുപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ രണ്ട് പീസിൻ്റെ സെൻറ്റർ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസിലും രണ്ട് പീസും ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. രണ്ടിൻ്റെയും സെൻറ്റർ കറക്റ്റായിട്ട് ചേർത്ത് വെക്കണം. നമ്മളിവിടെ സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടുമായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുത്തു. രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തത് അതൊന്ന് വേസ്റ്റിൻ്റെ അതുവരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് അവിടെ നിന്നും താഴത്തോട്ട് ആദ്യം മെയിൻ ക്ലോത്ത് മാത്രം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഏതുവരെയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് അത് മുതൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ മെയിൻ ക്ലോത്ത് ഉള്ളിലോട്ട് വെച്ചിട്ട് ലൈനിങ് പീസ് മാത്രം ചേർത്ത് വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിതൊക്കെ മിക്ക വീഡിയോസിലും കാണിക്കുന്നതാണ്, അതാണ് ഞാൻ കുറച്ച് സ്പീഡായിട്ട് പറഞ്ഞു പോകുന്നത്.
അതുപോലെ തന്നെ മറു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിവിടെ രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ആദ്യം ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് മെയിൻ ക്ലോത്തിൻ്റെ താഴ്ഭാഗവും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ലോക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ലോക്ക് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ frock ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ സ്റ്റിഫൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നല്ല പഫായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഞാൻ ബാക്കിലൊരു ബോ കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.